എന്താ വന്ന പോലെ നിക്കണേ, ഇരിക്ക്.
ഉം.
എന്താണ് പെരത്താത്തനൊക്കെ?
പെരയില് കുഴപ്പമൊന്നുമില്ല, സുഖാണ് എല്ലാവർക്കും.
എന്താണ് കുട്ടികളെ വർത്താനം?
വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തായി കല്യാണത്തിന്റെ?
കല്യാണം ഇനിയിപ്പോ പറച്ചിലൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചും കൂടിയൊക്കെ പറയാനുണ്ട്.
ആ, ഇനിയിപ്പോ ദിവസം ചെല്ലല്ലേ.
ഉം. ദൂരം വഴിക്കൊക്കെ ഇനി പോവണ്ടേ.
എന്താണ് എനിക്ക് വയ്യായി എന്തെങ്കിലും ഉണ്ടോ?
വയ്യായ എന്തല്ലേ ഈ മണ്ടിപ്പാച്ചിലും ബേജാറൊക്കെ ആയിട്ടേ.
മുഖം എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നുണ്ട്.
ആ ഇതന്നെ അങ്ങോട്ടും നടക്കാനൊന്നും വേറെ ആരും ഇല്ലല്ലോ, ഞാൻ തന്നെ പോണ്ടല്ലോ എല്ലായിടത്തേക്കും. അതിൻ്റെ ഒക്കെ ഒരു
ആ ഷെഫീഖെ, ഇജ്ജെപ്പളാ?
ആ ഞാനതിപ്പം വന്നിട്ടുള്ളൂ.
ഞാനവിടെ പണിയില് അടുക്കളയില്.
ആ
എന്തൊക്കെയുണ്ട് എന്നിട്ട് പെരേത്തെ വർത്താനം?
കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
ആ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
കല്യാണം ഇതാ ഓരോന്നൊക്കെ പറച്ചിലൊക്കെ ഇങ്ങനെ തുടങ്ങിക്കണ്. ഉം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനക്ക് വരുമ്പോ നോളായിട്ട് പോരായിരുന്നില്ലേ?
ആളെ പണിക്കാരുണ്ടേ, ആകെ പണിക്കാരെ വരെയല്ല. അപ്പൊ ഇനി പോണിട്ട് വന്നാൽ ആകെ ബുദ്ധിമുട്ടാവും.
ആ, അത് ശരിയാ. പണിക്കാരുണ്ടെങ്കിൽ പിന്നെ വെച്ചുണ്ടാക്കലും ചായ ഇപ്പൊ വിരുന്നേര് വരുന്ന മാതിരിയാണ് പണിക്കാര്.
ആ
അത് ശരിയാ. എന്നാ ഞാൻ അനക്ക് ചായ എടുക്കാം.
ചായ ഒന്നും എടുക്കണ്ട, ഞാനേ ഞാൻ പോണൊക്കെ ഞാന് ഒരു കാര്യം ഇങ്ങനെ പറയേണ്ടി വന്നതാ.
എന്ത്?
ഞാൻ അവനോടും ഉമ്മാനോടൊക്കെ സംസാരിച്ചിട്ടേ ചെല്ലാറിനുള്ളത്.
ആ, എന്താണ് കാര്യം? എന്താ പറയാ?
കല്യാണമൊക്കെ ഇവിടെ അടുത്തല്ലോ. ഇപ്പോ വിചാരിച്ച മാതിരി കാര്യങ്ങളൊന്നും ഉണ്ട് ഒത്തിട്ടില്ല. നിങ്ങൾക്ക് അറിയണല്ലേ, ആകെ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. ഓളെ എങ്ങനെയൊക്കെ നല്ലപോലെ നല്ല നിലയിൽ ഇറക്കാന്നാണ് വിചാരിച്ചിരുന്നത്.
അതിനിപ്പോ എന്തിപ്പോ ഉണ്ടായി?
അല്ല ഒന്നുമില്ല, എൻ്റെ ഈ ബേജാറും വിഷമമൊക്കെ കണ്ടിട്ട് നിങ്ങളെ മോള് പറഞ്ഞു ഓളൊരു പണ്ടത്തിൽ നിന്നൊരു പത്ത് പവൻ പണ്ടെടുത്തിട്ട് ഓളെ നല്ലപോലെ ഇറക്കിക്കോളി, കാര്യങ്ങളൊക്കെ നല്ലപോലെ നടത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ്. ഞാനിപ്പോൾ അങ്ങനെ കണ്ടെടുത്താൽ ശരിയാവില്ലല്ലോ. നിങ്ങളൊക്കെ ചോദിച്ചിട്ട് സമ്മതം ഒക്കെ കിട്ടിയിട്ട് മതിയല്ലോ വെച്ചിട്ട് എന്നിട്ട് വന്നാണ്.
അതിനിപ്പോ എന്താ ഇപ്പൊ അത് അങ്ങനെയൊക്കെ തന്നെയല്ലേ, കാര്യങ്ങൾ വൃത്തിയായിട്ടാണ് നടക്കട്ടെ.
ഉം.
ആകെ ഇപ്പൊ അഞ്ചെട്ട് കൊല്ലായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ പണ്ടൊക്കെ എടുക്ക.
അല്ല, അത് ശരിയാട്ടാ. അഞ്ച് എട്ട് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. അപ്പത്തിന്
ഈ ഒരു കല്യാണത്തിന് അതിനേലൊക്കെ ഒരു പരിപാടിക്ക് പോകുമ്പോ പൂർത്തി കൂടുമ്പോഴൊക്കെ ഒന്നുമില്ലാതെ കയ്യിലും കാലുമേ.
അതിന് ഒക്കെ എടുക്കണില്ലല്ലോ, പത്തല്ലേ എടുക്കണുള്ളൂ.
ആ ഒരു പത്ത് പവൻ എടുക്കാച്ചിട്ട് അതാണ് ഓളെ അഭിപ്രായം കൂടിയിട്ടാണ്.
പത്ത് രൂപ എടുക്കണുള്ളൂ.
എന്നാലും നിങ്ങളൊന്നും മിണ്ടാണ്ടിരുന്നാനെ. അന്ന് നാപ്പത് പവനോളെ കെട്ടിക്കണ കാലത്ത് ഉണ്ടാക്കാൻ കിടന്ന് ഇടങ്ങറായത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിനൊരു പത്ത് പവനായിട്ട് പോയാ പിന്നെ ഇപ്പൊ എന്താ ഉണ്ടാവുക? കൗത്തിലും കയ്യുമൊക്കെ അല്ല പിന്നെ ആൾക്കിപ്പോ വേറെ മാർഗമൊന്നും ഇല്ല പണ്ടെടുക്കാതെ നോക്കാന്.
അല്ല, അത് ശരിയാട്ടാ. ഞാനന്ന് നാല്പത് പവനേ, ഞാനന്ന് സൗദിയെ കിടന്നിട്ട് ആ ഇടങ്ങറായിട്ട് ഒരു നാപ്പത് പവൻ ഉണ്ടാക്കാൻ പെട്ട പാടേ ഭയങ്കര പാടാ.
നിങ്ങളൊറ്റക്ക് ഇടങ്ങറായിട്ട് ഉണ്ടാക്കിയോന്നല്ല, അതിൽ അരപ്പ ഇൻ്റോട് നിന്റെ ആങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ കെട്ടിക്കുമ്പോ.
ആ അത് ശരിയാട്ടാ. നാല്പത് പവനിക്കേ അര പവൻ ഓളോടും കൊണ്ടുവന്നത്, അങ്ങനെ കൂടിയാണ് നാല്പത് പവനായത്. എനിക്ക് നാൽപ്പത് പവനാണ്ട് ആവാൻ ഒത്തില്ലേ, മുപ്പത്തൊമ്പതിനായിട്ടുള്ളൂ. അപ്പൊ എന്തോ ഭാഗ്യത്തിന് അര അരപ്പവൻ ഓളോടും കൊണ്ടുവന്നത്.
ആ എന്നാ കുഴപ്പമില്ല. ഞാൻ ഒറ്റക്കെട്ട് നോക്കിയിട്ടേ എത്തണില്ല, കുട്ടിയെ കൂടണില്ല. അപ്പോൾ ഓളും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചാണ് നിങ്ങളെ. അപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ഉമ്മ പറഞ്ഞ കാര്യം വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
ആ പെണ്ണിനെ ഇനി അന്തണ്ടാ. ഇവിടെയുള്ള ചങ്ങായിക്കാണെങ്കിൽ അത്രയില്ല. പണ്ടം പോയാ പോയതന്നെ, പിന്നെ ഒരു മുതലുണ്ടായി കിട്ടണ്.
എന്നാ ഞാൻ പോയോക്കട്ടെ.
ഉവ്വ.
ആ പോയിട്ട് ഒന്ന് രണ്ടോടത്തൊന്ന് പോയോക്കണ്ടേ.
ആ.
ഉം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒന്നും വിചാരിക്കും വേണ്ടട്ടാ.
അതൊക്കെ കുഴപ്പമില്ല, ഞാൻ വേറെ എന്തെങ്കിലും നോക്കട്ടെ എന്നാ.
ഉം.
ചായ.
ആ കൊണ്ടുവരാം.
ഷഫീഖ,
ആ.
എന്താണ് അൻ്റെ ഒരു തെറ്റ് പറ്റി എന്താന്നുള്ളത് എനിക്കറിയാം.
ഇല്ല, എന്താണ്? ഞാനൊന്നും കാട്ടിയില്ലല്ലോ.
എടാ ഞാൻ ആ പണ്ടം നിന്റെ മോൾക്ക് കൊടുത്തത് അനക്ക് കൂടി ഉള്ളതല്ലേ? അത് ഇജ്ജ് അന്റെ പെങ്ങളെ കെട്ടിക്കാനാ, അന്റെ വീട് പണിക്കാ, നല്ല കാര്യത്തിന് എന്തിനാ വെച്ചാ എനിക്ക് ഉപയോഗിച്ചൂടെ? ആക്ക് എന്താ വെച്ചാ ഇവിടെ വന്ന് ചോദിക്കേണ്ട ആവശ്യമുള്ളത്?
ഞാൻ നിങ്ങളും കൂടെ ഒരു സമ്മതം കിട്ടിയാ.
ഒരു സമ്മതം വേണ്ട, അത് നിങ്ങൾക്കുള്ളതാണ്. പിന്നെ മറ്റേത് ഉമ്മാന്റെ നോക്കണ്ട, അത് പെണ്ണുങ്ങളല്ലേ. സംഭവം കൊള്ളാൻ കൊള്ളാൻ നല്ല പേടിയാണ്, ആനക്കൊക്കെ അറിയണതല്ലേ.
ഉം.
ഇതിപ്പോ ഈ കാര്യത്തിന്റെ മേലെ ചിലപ്പോ രണ്ടെണ്ണം കിട്ടും, എന്നാലും കുഴപ്പമില്ല. ഇജ്ജ് അത് എടുത്തിട്ടേ എന്റെ പെങ്ങളുടെ കല്യാണം ഉഷാറാക്കി. അത് കൂടാതെ ഞാൻ എനിക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നിന്റെ ഉള്ളതിനനുസരിച്ച് ഞാൻ തരാം. ഈ ഒറ്റ കാര്യം പറയാനുള്ളൂ, നിന്റെ മകളിനെയും കുട്ടികളെയും നല്ലപോലെ നോക്കുക, പട്ടിണിക്കിടാതെ നല്ലപോലെ നോക്കുക ട്ടാ.
ആയിക്കോട്ടെ,
ആ ഇജ്ജ് ഒന്നും വിചാരിക്കണ്ട ട്ടാ. അവിടുത്തൊക്കെ ഉഷ- കല്യാണമൊക്കെ ഉഷാറാവട്ടെ ട്ടാ.
ശരി.